ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നേക്കുന്നത് ചെമ്മീൻ കറിയാണ്, അതായത് കൊഞ്ച് കറി. കൊഞ്ച് എങ്ങനെ തേങ്ങയിട്ട് വെക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? ഞാനിന്നിവിടെ ഒരു അരക്കിലോ കൊഞ്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വൃത്തിയാക്കാം. കൊഞ്ച് വൃത്തിയാക്കുന്നതിനായി കൊഞ്ചിൻ്റെ പുറം ഭാഗത്തെ തൊലികളാദ്യമേ എടുത്ത് കളയണം. അതിനുശേഷം അതിൻ്റെ തലഭാഗം കൂടി എടുത്ത് കളയാം. അങ്ങനെ എല്ലാ കൊഞ്ചിൻ്റെയും എടുത്ത് കളയാം. അതിനുശേഷം കൊഞ്ചിൻ്റെ പുറം ഭാഗത്തുള്ള നരമ്പ് എടുത്ത് കളയാം, കട്ട് ചെയ്ത്. നമ്മുടെ ഇവിടെ നരമ്പ് നരമ്പ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താണ് അറിയില്ല. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം നല്ലോണം വൃത്തിയായി കഴുകി എടുക്കാം. ഇനി കറിക്ക് വേണ്ടി കൊച്ചുള്ളി, കിഴങ്ങ്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ പുളി ആവശ്യത്തിന് എടുക്കാം. നമ്മളെടുത്ത സാധനങ്ങളെല്ലാം പ്രത്യേകം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കൊഞ്ചിന് അരയ്ക്കാനുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയും അതിനുള്ള കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ആവശ്യമായ വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഇനി കൊഞ്ച് റെഡിയാക്കാനുള്ള കടായി വെക്കാം. കടായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക്, ഉലുവ എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വാടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ വാട്ടിയെടുക്കണം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കിഴങ്ങും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം അതിലേക്ക്. അതിനുശേഷം കറിവേപ്പില, പച്ചമുളക്, പുളി എന്നിവ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ അടച്ചു വെക്കുക. കൊഞ്ച് കറിക്കുള്ള ഗ്രേവി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കൊഞ്ചും കൂടി ഇട്ട് ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് അടച്ചു വെക്കാം. ഇനി ഒരു 20-25 മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ കൊഞ്ചിനെ വേവിച്ചെടുക്കാം. കൊഞ്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം കടുക് താളിച്ചൊഴിക്കാം. കൊഞ്ച് കടുക് താളിച്ച് അടച്ചു വെക്കാം. അങ്ങനെ തേങ്ങ അരച്ച കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.